ലളിതാ സഹസ്രനാമത്തിന്റെ ഓരോ അക്ഷരങ്ങൾക്കും അക്ഷര പ്രാണശക്തി എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്. ഇതിനൊരു റിഥമുണ്ട്. റിഥമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക താളത്തിൽ, ഒരു പ്രത്യേക ഈണത്തിൽ, ഒരു പ്രത്യേക സ്പീഡിൽ, അല്ലെങ്കിൽ ഒരു മീറ്ററിൽ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാണശക്തി വർദ്ധിക്കുന്നതോടൊപ്പം നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിന്റെ ഡിവൈനിറ്റി നമ്മളെ ടച്ച് ചെയ്യാനും നമുക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് തരുവാനും ഈ മന്ത്രത്തിന് അപാരമായ ശക്തിയുണ്ട്. അത് സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം എന്ന് തുടങ്ങുമ്പം തന്നെ ഭക്തിസാന്ദ്രമായൊരു അറ്റ്മോസ്ഫിയർ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലി സ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനിം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാം അളികചുംബി കസ്തൂരികാം സമന്തഹസിദേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷോജ്വലാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈരഹം ഇത്യേവ വിഭാവയേ ഭവാനിം. ഏതൊരു നാമജപത്തിലും ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. ഇത്രയും ശക്തമായൊരു മന്ത്രം അല്ലെങ്കിൽ മന്ത്രോച്ചാരണം അല്ലെങ്കിൽ ഒരു ജപം എന്ന് പറയുന്നത് നമ്മളെങ്കിൽ പറയാം. 40 മിനിറ്റോളം ഈ മന്ത്രജപം നിങ്ങൾ ചെയ്യുന്നതിന് അതിന്റെ ഫലമെന്ന് പറയുന്നത് നമുക്ക് അപാരമായ ഫലസിദ്ധിയാണ് ലളിതാ സഹസ്രനാമത്തിൽ നിന്നുണ്ടായിട്ടുള്ളത്. 20 വർഷമായിട്ട് നാമജപം ജപിക്കുന്ന ഒരു കുട്ടിയെ എനിക്കറിയാം. അവർ അവളുടെ നഷ്ടപ്പെട്ട പ്രതാപങ്ങളൊക്കെ ഇപ്പോൾ വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്റെ അനുഭവം തന്നെ പറയുകയാണെങ്കിൽ ഞാനൊരു 18 വർഷമായിട്ട് ലളിതാ സഹസ്രനാമം ഉപാസിക്കുന്ന ഒരാളാണ്. എല്ലാ അനുഗ്രഹങ്ങളും ആ ഐശ്വര്യങ്ങളും ഒക്കെ ഇതിൽ നിന്നുണ്ടായതാണെന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ നല്ല, അത് തന്നെയാണ് അതിന്റെ സത്യം. സഹസ്രനാമത്തിന്റെ ഓരോ അക്ഷരങ്ങൾക്കും അക്ഷര പ്രാണശക്തി എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്. ഇതിനൊരു റിഥമുണ്ട്. റിഥമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക താളത്തിൽ, ഒരു പ്രത്യേക ഈണത്തിൽ, ഒരു പ്രത്യേക സ്പീഡിൽ അല്ലെങ്കിൽ ഒരു മീറ്ററിൽ ഇതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രാണശക്തി വർദ്ധിക്കുന്നതോടൊപ്പം നമ്മൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ ഡിവൈനിറ്റി നമ്മളെ ടച്ച് ചെയ്യാനും നമുക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കൊണ്ട് തരുവാനും ഈ മന്ത്രത്തിന് അപാരമായ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഈ ലളിതാസഹസ്രനാമം നിങ്ങളെല്ലാവരും ചൊല്ലണം, ഉപാസിക്കണം എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും ചൊല്ലുന്നുണ്ട്, പക്ഷേ ചൊല്ലാനായിട്ട് അതിനൊരു രീതിയുണ്ട്. ആ രീതി ഒരു ഗുരുവിൽ നിന്ന് പഠിക്കുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാവുന്നത്. ഇപ്പോൾ നമ്മൾ ഭക്തിയോടെ ഇരുന്നിട്ട് സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം എന്ന് തുടങ്ങുമ്പം തന്നെ ഭക്തിസാന്ദ്രമായൊരു അറ്റ്മോസ്ഫിയർ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. സിന്ദൂരത്തിൻ്റെ അരുണമായ കളർ, ആ ഒരു സിന്ദൂരത്തിൻ്റെ അരുണശോഭയോടുകൂടി വിളങ്ങുന്ന അമ്മയെ നമ്മുടെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ലളിതാ സഹസ്രനാമം ആരംഭിക്കുന്നത്. അപ്പം ഇതിനെല്ലാത്തിനും ഭയങ്കരമായ അർത്ഥമുണ്ട്. ഈ അർത്ഥവും ആ വാക്കിൻ്റെ ശക്തിയും മനസ്സിലാക്കി ലളിതാസഹസ്രനാമം പഠിച്ചാൽ ഏതൊരു വ്യക്തിക്കും, സ്ത്രീയായാലും പുരുഷനായാലും കുട്ടികളായാലും അവർക്കൊക്കെ ജീവിതത്തിൽ എല്ലാം നേടാനായിട്ടുള്ള അത്ഭുതകരമായ ശക്തി ഈ മന്ത്രത്തിനുണ്ട് എന്നുള്ളത് ഏറ്റവും തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. എൻ്റെ നമ്പർ 9061308374.